നേരിട്ട് എനിക്ക് അനുഭവം അറിയില്ല പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പ്രധാനപ്പെട്ട ആളുകൾ ഹബീബായ റസൂർല്ലാഹിസുസ്വാമി സയ്യിദ് അബ്ദുറഹ്മാൻ ബാലബി മുല്ലക്കോയ തങ്ങൾക്ക് സ്വപ്നം കാണിച്ചു കൊടുത്ത അനുസരിച്ചാണ് ഈ സംഘം രൂപീകരിച്ചത് എന്ന് ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഉസ്താദുമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇസ്തിഹാരത്ത് ചെയ്ത് അവർ ഇസ്തിഹാർത്ത് ചെയ്യുവല്ലോ അങ്ങനത്തെ വലിയ സംവിധാനം തുടക്കം കുറിക്കുമ്പോൾ ആ കല്ലാഹ് അവർക്ക് അനുമതി കിട്ടിയിട്ടാണ് ഈ സംഘം രൂപീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ സംഘത്തിന് ഒരു കുഴപ്പമുണ്ടാകാൻ പോകുന്നില്ല ഇപ്പം തന്നെ നമുക്കറിയാം ദുഷ്പ്രചരണങ്ങളൊക്കെ നടത്തിയിട്ടും സംഘടനാ രംഗത്ത് ഒരു ഭിന്നതി ആർക്കുണ്ടാക്കാനും സാധിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ സമസ്ത കേരള സുന്നി മഹൽ ഓട്ടറേഷൻ രൂപീകരിച്ചത് മഹല്ലിൽ ദീനി സ്ഥാപനങ്ങൾ സുന്നത്ത് ജമാത്തിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും മഹല്ലിൽ ദീനി പ്രവർത്തനം നടത്താനും സുന്നത്ത് ജമാത്തിൻ്റെ വളർച്ചയ്ക്കും വേണ്ടിയാണ് എൻ്റെ ഭരണഘടനയിൽ കാണാം എല്ലാ വിഭാഗം ആൾക്കാരും ഉൾക്കൊന്നുള്ളൂ അതായത് മഹല്ല് കമ്മിറ്റിയുടെ പ്രതിനിധികൾ ഉണ്ടാവും മദ്രസ കമ്മിറ്റി പ്രതിനിധികളുണ്ടാവും മദ്രാസയിലെ ഉസ്താദ്മാരുടെ പ്രതിനിധികളുണ്ടാകും അതുപോലെ ഹത്തീബ് ഉണ്ടാകും മുദ്രീസ് ഉണ്ടാകും ജമ്യൂത്തുൽ പ്രതിനിധി ഉണ്ടാകും എസ് കെ എസ് എൻ്റെ പ്രതിനിധി ഉണ്ടാകും എസ് വൈ എസിൻ്റെ പ്രതിനിധി ഉണ്ടാകും ജമ്യൂത്തുൽ ഹുത്തമിൻ്റെ പ്രതിനിധി ഉണ്ടാവും മദ്രസ മാനേജ്മെൻറ് അസോസിയേഷൻ പ്രതിനിധി ഉണ്ടാകും ഒക്കെ കൂടാതെ ആ മഹൽ പഞ്ചായത്തിലെ അഞ്ച് പ്രധാന ആരുമ്യങ്ങൾ ഉണ്ടാവും ഇതൊക്കെ പാടെ കൂടി ചേർന്നതാണ് ശരിക്കും സുന്നി മഹൽ ഫെഡറേഷൻ എല്ലാവരും കൂടി കാരണം മഹൽ അപ്പഴല്ലേ മുന്നോട്ട് പോകാൻ സരളമായി മഹലിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വെറും ഹത്തി വിചാരിച്ചാൽ നടക്കൂല വെറും മുതിരിസ് നട വിചാരിച്ചാൽ നടക്കൂല വെറും കമ്മിറ്റി ഭാരവാഹികൾ വിചാരിച്ചാൽ നടക്കൂല എല്ലാവരും കൂടിയാകുമ്പോഴാണ് ഈ ധീന പ്രവർത്തനം പൊതുവായ പ്രവർത്തനം ആ മഹലിൽ സുന്ദരമായി മുന്നോട്ട് പോവുക അതുകൊണ്ടാണ് നമ്മുടെ പൂർവ്വകാല നേതാക്കന്മാർ വളരെ ആലോചിച്ചത് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു ബോഡി സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നാൽ ഇന്ന് നമ്മുടെ ചില സുഹൃത്തുക്കൾ ഇത് സമസ്ത കേരള സുന്നി മഹല്ല് കമ്മിറ്റി ഫെഡറേഷൻ ആക്കി മാറ്റിയിട്ടുണ്ട് വെറും മഹല്ല് കമ്മിറ്റിക്കാർ മാത്രമുള്ള ഓരോരോ കമ്മിറ്റി അത് താഴെ തട്ട് മുതൽ മുഗൾ തട്ട് വരെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മറ്റെല്ലാ വിഭാഗം ആളുകളെയും വെട്ടിമാറ്റി മുതലീസുമാരെ വെട്ടിമാറ്റി ഹത്തീപ്പുമാരെ വെട്ടിമാറ്റി മദ്രസ ശത്രുതാദിനെ വെട്ടിമാറ്റി അപ്പം പഞ്ചായത്തിൻ്റെ അഞ്ച് ആലിമികളെ വെട്ടിമാറ്റി അതുപോലെ എസ് വൈ എസിനെ വെട്ടിമാറ്റി എസ് കെ എസ്വിനെ വെട്ടിമാറ്റി ജമിയത്തുൽ മുറീമിനെ വെട്ടിമാറ്റി മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനെ വെട്ടിമാറ്റി ജമിയതുൽ ഹുതബയെ വെട്ടിമാറ്റി ഒക്കെ വെട്ടി മാറ്റിയിട്ട് വെറും മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ കൂട്ടായ്മയാക്കി മാറ്റിയിട്ടുണ്ട് അത് വളരെ ദുഃഖകരമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമല്ല ചില സുഹൃത്തുക്കൾ പറയുന്നു ഇതൊക്കെ ഉത്തരവാദപ്പെട്ട ഉമർഫൈസി മുക്കം അറിഞ്ഞുകൊണ്ടാണ് ഈ വിനീതൻ അറിഞ്ഞുകൊണ്ടാണ് ഇതുപോലുള്ള ആളുകളൊക്കെ ആലോചിച്ചുകൊണ്ടും കമ്മിറ്റിയിൽ ചർച്ച ചെയ്തുകൊണ്ടുമാണ് വാസ്തവ വിരുദ്ധമാണത് ഈ വിനീതൻ സംസ്ഥാന കമ്മിറ്റിയിൽ മെമ്പറാണ് ഞാൻ പോയടത്തോളം കമ്മിറ്റിയിൽ അങ്ങനത്തെ ഒരു ചർച്ച വന്നിട്ടില്ല മാത്രമല്ല ഒരു കോപ്പിയൊക്കെ നേരത്തെ കയ്യിലേക്ക് അയച്ചു തന്ന് ഒക്കെ ഉറപ്പ് ഉറപ്പുവരുത്തിയിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു കോപ്പി അയച്ചു തന്നിട്ടില്ല മുക്ക ഉമർ ഫൈസിയോട് ഞാൻ ചോദിച്ചു പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല ഇതുപോലെ സംസ്ഥാന കമ്മിറ്റി ചില സുഹൃത്തുക്കളിച്ചു അവരാരും അറിഞ്ഞിട്ടില്ല പിന്നെ എങ്ങനെയാണ് ഏത് ബോഡിയാണ് ഇത് ഇങ്ങനെ മാറ്റം വരുത്തിയതെന്ന് പറഞ്ഞിട്ട് ആ ഏത് ബോഡി മാറ്റം വരുത്തിയാലും ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിലയിൽ സുന്നി മഹല് ഫെഡറേഷന്റെ അടിസ്ഥാന ലക്ഷ്യത്തിന് വ്യതിചരിപ്പിച്ചുകൊണ്ട് അതിലുള്ള കുറേ വിഭാഗങ്ങൾ കൂട്ടുന്ന ഒരൊറ്റ വിഭാഗത്തെ മാത്രം കമ്മിറ്റിക്കാരെ മാത്രമാക്കിക്കൊണ്ട് മാറ്റുന്ന പ്രവണതയ്ക്ക് നിലനിൽപ്പില്ലല്ലോ എത്ര ചെറിയൊരു മാറ്റമാണ് ഇത്രക്കെടുല്ല അതും പറ്റൂല അതും ഒക്കെ നിയമവിധേയമായിട്ട് ചെയ്യാൻ പറ്റൂ ഇത് മൊത്തം മാറ്റം വരുത്തിയിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക് ഇത് ഭരണഘടന കാണിച്ചു തരാം ഇതാണ് സമസ്ത കേരള സുന്നിമഹൽ ഫെഡറേഷൻ നിലവിലുള്ള ഭരണഘടന ഈ ഭരണഘടന ബഹുമാനപ്പെട്ട നമ്മുടെ പൂർവ്വകാല ഉസ്താദുമാർ തയ്യാറാക്കി സജ്ജീകരിച്ച ഈ ഭരണഘടന ഈ ഭരണഘടനയിൽ ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല അപ്പൊ നിലവിലുള്ള ഭരണഘടന ഇതാണ് ഈ ഭരണഘടനയിൽ ഇതിൽ മെമ്പർമാരായി ആരൊക്കെ വരുന്നുണ്ട് പഞ്ചായത്തിലെ തുടക്കം പഞ്ചായത്തിലെ ഘടകമാണല്ലോ ആരൊക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നവർ നിങ്ങൾ ശ്രദ്ധിച്ചോ ഞാൻ വായിച്ചു കേൾപ്പിക്കാം സംഘടനയുടെ ജനറൽ ബോഡി അംഗങ്ങൾ ഓരോ മഹലിൽ നിന്നും പള്ളി ദാന അറബി കോളേജ് ബോർഡിംഗ് സമസ്തയുടെ കീഴ് ഘടകങ്ങൾ എല്ലാ ഘടകങ്ങളും വേറിട്ട് പറയുന്നത് കീഴ് ഘടകങ്ങൾ മുതലായ ദീനി ദീനീ മുതലായ ദീനീ സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും മഹലിലെ മുദറിസ് മാലിം തുടങ്ങിയ ദീനി സേവകരിൽ നിന്ന് മേൽ പറഞ്ഞ നിബന്ധന ഒത്തവർക്കും അംഗമാകാം പുറത്ത് സുന്നി മഹല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത മഹല്ലുകളുടെ പ്രസിഡന്റ് സെക്രട്ടറി കജാഞ്ജി ഇവരും ജനറൽ ബോഡി അംഗങ്ങളായിരിക്കും ഇത്ര ആളുകൾ കൂടിയാണ് പഞ്ചായത്തിലെ ജനറൽ ബോഡി ഇതാണ് പൂർവ്വകാലത്തെ സംവിധാനം അതനുസരിച്ച് ആ മഹലിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള ആളുകളും ഉൾക്കൊള്ളും ഇത് പഴയകാലത്തെ ഭരണഘടനയിൽ മാത്രമല്ല ഇതിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് കാലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മാനുവിലാണ് ഇത് ഇതിൽ ചെറിയ കുറച്ച് മാറ്റം വരുത്തിയിട്ടുള്ളൂ ഏറെക്കുറെ ഈ കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾ വായിച്ചു കേൾപ്പിക്കാം മൂന്ന് വർഷം മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പിൽ മെമ്പർമാർ ആർക്കൊക്കെ ആകാന്ന മെമ്പർഷിപ്പ് ഭരണഘടനയിൽ നാലാമത്തെ അനുച്ഛേദം സുന്നി മഹൽ ഫുഡർ രജിസ്റ്റർ ചെയ്ത് അങ്ങമെടുത്ത മഹല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അവിടെ ഒരു ഒരു കാര്യം ചെയ്തു നേരത്തെ ഭരണഘടന പ്രസിഡന്റ് സെക്രട്ടറി കജാഞ്ചിയാണ് മഹല്ല് കമ്മിറ്റി നിന്ന് അവിടെ ഒറ്റയടിക്ക് മഹല്ല് കമ്മിറ്റിക്കാരുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചു അതായത് സുന്നി മഹല് ഫെഡറേഷൻ ചെയ്ത മഹല്ല് കമ്മിറ്റിന്റെ പ്രസിഡന്റ് സെക്രട്ടറി കജാഞ്ചിയാണ് നേരത്തെ ജനറൽ ബോഡി ഭരണഘടനയും പറഞ്ഞു ഇപ്പോഴും പറയുന്നത് ഇപ്പം മൊത്തം കമ്മിറ്റി ഭാരവാഹികളാക്കി കമ്മിറ്റി ഭാരവാഹികൾ എന്നാൽ ഒരു പ്രസിഡന്റ് മൂന്ന് വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി മൂന്ന് ജോയിൻറ്റ് സെക്രട്ടറി ഖജാൻജി ഒമ്പത് പേരുണ്ടാവും അപ്പം നേരത്തെ മൂന്ന് പേർ കമ്മിറ്റി ഒന്നും ജനറൽ ബോഡിയിലുണ്ട് അത് ഒമ്പതാക്കി ഉയർത്തി ബോധപൂർവ നീക്കം അപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നാലും സംഘടനകളൊന്നും വെട്ടിമാറ്റിയിരുന്നില്ല ബി മുത്തവല്ലി ഭരണമാണെങ്കിൽ മുത്തവല്ലി പിന്നെ മഹല് ഹത്തീബ് ഓർ മുദ്രീസ് ഏതെങ്കിലും ഒരാൾ നേരത്തെ ഹത്തീബും മുദരീസും ജനറൽ ബോഡിയിലുണ്ട് പിന്നെ ഇത് രണ്ടിൽ ഒരാളാക്കി ചുരുക്കി ഹത്തീബ് രണ്ടിൽ ഒരാൾ പിന്നെ പഞ്ചായത്തിലെ സമസ്ത ആദർശ പ്രകാരം നടത്തിവരുന്ന ഉന്നത ദീനീ സ്ഥാപനങ്ങൾ പ്രതിനിധീകരിക്കുന്ന രണ്ട് പേർ അതിപ്പോൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ടായിക്കോണമെന്നില്ലയിരിക്കട്ടെ അടുത്തത് എഫ് പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന അഞ്ച് പണ്ഡിതന്മാർ അത് നല്ല ശ്രദ്ധിക്കേണ്ട പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന അഞ്ച് പണ്ഡിതന്മാർ ആ പഞ്ചായത്തിലെ നാട്ടിൽ പഞ്ചായത്തിൽ താമസിക്കുന്ന അഞ്ച് ആരുമീങ്ങൾ പിന്നെ ജി സമസ്ത കേരള ജമ്മ്യൂത്രമേട് കീഴ്ഘടങ്ങളായ എസ് വൈ എസ് എസ് കെ എസ് എസ് എഫ് ആർ ജെ എം എസ് കെ എം എം എസ് സി എ എസ് സി ആർ സംസ്ഥാന എംപ്ലോയീസ് അസോസിയേഷൻ എസ് കെ ജെ ക്യു എന്നിവയുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ തെരഞ്ഞെടുത്തിരുന്ന പ്രതിനിധികൾ ഓരോ പ്രതിനിധികൾ ഇവരാണ് എസ് എം എഫിന്റെ പഞ്ചായത്ത് കൗൺസിലർമാർ ഇവർക്കാണ് മെമ്പർഷിപ്പ് നൽകേണ്ടത് ഇപ്പൊ നമ്മളൊക്കെ ഈ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ നിൽക്കേണ്ടതാണല്ലോ ഏതെങ്കിലും നമ്മുടെ ഘടകങ്ങൾക്ക് മെമ്പർഷിപ്പ് കിട്ടീനോ ഇല്ലല്ലോ ജമ്മ്യന് കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഇല്ല എസ് കെ എസ് എഫിന് കിട്ടിയിട്ടുണ്ടോ എസ് വൈ കിട്ടിയിട്ടുണ്ടോ എംപ്ലോയീസ് അസോസിയൻ കിട്ടിയിട്ടുണ്ടോ ഇല്ല ജമ്യത്തിൽ ഹുതബ് കിട്ടിയിട്ടുണ്ടോ കിട്ടൂല കാരണം ഇതൊക്കെ അന്നുണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ ഇവർക്കൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു മൂന്ന് കൊല്ലം മുമ്പ് അത് നിലവിലുണ്ട് അപ്പോൾ പോലും മാറ്റിയിട്ടില്ല എന്നാൽ മൂന്നാമതായി ഭരണഘടന അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനുവൽ അങ്ങനെ മൂന്നാമതായി ഇപ്പോൾ നിലവിലുള്ള മാനുവൽ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മാനുവൽ മെമ്പർഷിപ്പ് ഒക്കെ കിട്ടാതിരിക്കാൻ കാരണതാണ് ഈ മാനുവലിൽ അവർ വരുത്തിയ ഭേദഗതി മെമ്പർഷിപ്പ് അവിടെ ഞാൻ വായിച്ചു തരാം ആർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കേണ്ടത് ഏ സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത അംഗത്വം എടുത്ത മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ ഒറ്റയടിക്ക് മഹല്ല് കമ്മിറ്റി നിന്ന് ഒമ്പത് ആളുകൾ നമുക്ക് മഹല്ല് കമ്മിറ്റിക്കാൻ എതിർപ്പില്ല അവർ വേണം എല്ലാവരും കൂടിയാൽ നടത്തിക്കൊണ്ടു പോകേണ്ടത് സുന്നത്ത് മായത്തിൻ്റെ വളർച്ചയ്ക്ക് മഹല്ല് കമ്മിറ്റിക്കാർ വേണം അവിടുത്തെ മുദ്രിസ് വേണം അവിടുത്തെ ഹത്തീബ് വേണം അവിടുത്തെ സദർ മുല്യം വേണം അവിടുത്തെ മറ്റ് സംഘടനാ പ്രതിനിധികളൊക്കെ വേണം അവർ അവരൊരുമിച്ചാണ് പ്രവർത്തിക്കേണ്ടത് മഹല് കമ്മിറ്റി അംഗത്തും കൂടട്ടെ ഭാരവാഹിത്വം ഒമ്പതാളാകട്ടെ പിന്നെ മുത്തവല്ലി ഉണ്ടെങ്കിൽ മുത്തവല്ലി പിന്നെ പിന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതൊന്നും അധിക ഉണ്ടാവില്ല നിലവിലെ പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുത്ത സ്ഥിരതാമസക്കാരനും സ്വദേശിയുമായ മഹല്ല് കമ്മിറ്റിയുടെ അംഗീകാരത്തിലുള്ള അഞ്ച് പണ്ഡിതന്മാർ ജോലിക്ക് വന്ന് താമസിക്കുന്നവർ ആകരുത് അത് ശ്രദ്ധിച്ചു മഹല്ലിലെ അഞ്ച് പണ്ഡിതന്മാർ അല്ല പഞ്ചായത്തിലെ അഞ്ച് പണ്ഡിതന്മാർന്നാണ് അല്ലേ പഞ്ചായത്തിൽ നിന്ന് മുദരീസിനെ ഉൾക്കൊള്ളുക ഖത്തീബിനെ ഉൾക്കൊള്ളിക്കുക സദർ മാലിന്യം ഉൾക്കൊള്ളിക്കുക മദർസേ മാലിന്യം ഉഷാർ പ്രവർത്തകൻ അവർ ഉൾക്കൊള്ളിക്കുക വേറെ നല്ല ഉസ്താദ്മാർ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടെന്ന് നാട്ടിലുണ്ട് അവരൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നാൽ നേരത്തെ ഭരണഘടനയിൽ പറഞ്ഞത് നിന്നും ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പറഞ്ഞ മാനുവിൽ നിന്നും വ്യത്യസ്തമായി അവിടെയൊക്കെ പറഞ്ഞ പഞ്ചായത്തിലെ അഞ്ച് ആലമികൾ എന്നാ ഇവിടെ ഒരു കൈത് കൂട്ടിക്കൊടുത്തൊരു ഉപാധി എന്താ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ അഞ്ച് പണ്ഡിതന്മാർ മഹല് പിന്നെ ജോലിക്ക് വന്ന് താമസിക്കുന്നവരാകരുത് അങ്ങനെ പറഞ്ഞ അഞ്ച് പണ്ഡിതന്മാരെ കിട്ടാൻ പ്രയാസമാണ് കത്തീപ് മുതിർച്ച കൂളായിട്ട് വെട്ട അല്ലെങ്കിൽ വെട്ട അഞ്ച് മഹല്ല് സ്ഥിരതാമസക്കാരായ വന്ന് താമസിക്കുന്നവർ കുറ്റി പ്രത്യേകം പറയുന്നുണ്ട് സ്ഥിരതാമസക്കാരായ അഞ്ച് പണ്ഡിതന്മാരാണ് നമ്മുടെ പണ്ഡിതന്മാരുടെ സ്വഭാവം എങ്ങനെ വെച്ചാൽ പുറത്തല്ല ജോലി ചെയ്യാ ഒരു പഞ്ചായത്തിലെ പണ്ഡിതന്മാരേക്ക് ആ പഞ്ചായത്തന്നെയാണോ പ്രവർത്തിപ്പി ജോലി ചെയ്യുക പണ്ഡിതന്മാർ പള്ളികളിൽ മദ്രസകളിൽ മറ്റു സ്ഥാപനങ്ങൾ ജോലിയെ പുറത്തായിരിക്കും ആഴ്ചയിൽ വരും ചിലക്കാർ രണ്ടാഴ്ചയിൽ വരും ചിലക്കാർ മാസത്തിൽ വരും ഇതാണ് പണ്ഡിതന്മാരുടെ സ്വഭാവം സ്ഥിരതാമസക്കാരാകണമെന്ന് പറഞ്ഞാൽ ആ ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല അല്ല ആ ആൾക്കാർക്കേ പറ്റൂ പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആളുകൾക്കേ പറ്റൂ സ്ഥിരതാമസക്കാരാകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് സ്ഥിരമായി താമസിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ പുറത്തു പോകുന്ന ആളുകളെ പറ്റൂല പുറത്ത് പോകുന്ന ആളുകളെ പറ്റൂലെങ്കിൽ സ്ഥിരമായി താമസിക്കുന്ന ആളുകൾ ആരായിരിക്കും ഇവിടുത്തെ ഹത്തി മുതരിസിനെ പറ്റൂല ഇവിടെ താമസക്കാരല്ല പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആൾ പറ്റൂല അവർ സ്ഥിര സ്ഥിരതാമസക്കാരല്ലേ വന്ന് പോകുന്ന സ്ഥിര സ്ഥിരതാമസക്കാർ തന്നെ ആരായിരിക്കും പള്ളിയിൽ നിന്നൊക്കെ റിട്ടയർ ആയി മദ്രസൊക്കെ നിർത്തി ജോലിക്കൊന്നും പോകാൻ പറ്റാതെ നാട്ടിൽ സ്വസ്ഥമായി ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടെങ്കിലും കഴിയുന്ന വയസ്സായ ഉസ്താദുമാര് അവരെ ഈ കമ്മിറ്റിക്ക് എടുത്ത കമ്മിറ്റിക്ക് വരാൻ കഴിയുമോ അവർക്ക് മണ്ഡലത്തിൽ പോകാൻ പറ്റുമോ ജില്ലയ്ക്ക് പോകാൻ പറ്റുമോ സ്റ്റേറ്റിക്ക് പോകാൻ പറ്റുമോ ഇല്ല ഫലത്തിൽ ആ പഞ്ചായത്തിലുള്ള അഞ്ച് പണ്ഡിതന്മാർന്ന ആ ഭാഗം മാറ്റാനുള്ള തന്ത്രപരമായ ഒരു പ്രയോഗമാണ് മഹൽ സ്ഥിരതാമസക്കാരായ പഞ്ചായത്തിലെ അഞ്ച് പണ്ഡിതന്മാർ അത് മാറ്റി ആ രീതിയിലാക്കി പിന്നെ വേറെ ആർക്കും മെമ്പർഷിപ്പില്ല അപ്പം ആകെ മെമ്പർഷിപ്പുകൾ ആർക്കാണ് പുതിയ മാനുവലിൽ ഞാൻ വായിച്ചു സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത് അംഗത്വപ്പെടുത്ത മഹല്ല് കമ്മിറ്റികളെ ഭാരവാഹികൾ അവർക്ക് മാത്രം മെമ്പർഷിപ്പ് അവർക്ക് മാത്രം മെമ്പർഷിപ്പ് കൊടുത്താൽ സമസ്തയുടെ എല്ലാ ഘടകങ്ങളെ പ്രതിനിധികളും വെട്ടിമാറ്റിയാൽ മുദരിസിനെ വെട്ടിമാറ്റിയാൽ ഹത്തീബിനെ വെട്ടിമാറ്റിയാൽ സദർ മുഹലിമിനെ വെട്ടിമാറ്റിയാൽ പിന്നെ കമ്മിറ്റി ഭാരവാഹികളെ മാത്രം വെച്ച് സുന്നി മഹല്ല് ഫെഡറേഷൻ ഉണ്ടാക്കിയാൽ ഒരു വിഭാഗത്തിന്റെ കമ്മിറ്റിയായി മാറുന്നത് സുന്നി മഹല്ല് ഫെഡറേഷൻ ആവില്ല സുനി മഹല്ല് കമ്മിറ്റി ഫെഡറേഷൻ ആകും അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മഹല്ലിന്റെ കമ്മിറ്റിയിലെ ആലിമികൾ ഉണ്ടെങ്കിൽ അവർ വൈസ് ചാൻസലർപ്പെടും മഹല്ല് കമ്മിറ്റിയിലെ അധിക സ്ഥലത്തും ആലിമികൾ ഉണ്ടായിക്കോണമെന്നില്ല അപ്പൊ സ്വാഭാവികമായും അവർ വരില്ല ഈ രീതിയിൽ അടിസ്ഥാനപരമായി ഭരണഘടന കൃത്യമായി എഴുതി എഴുതിവെച്ച മഹല്ലിന്റെ സ്വഭാവം നിർണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഈ പ്രധാനപ്പെട്ട എല്ലാ പണ്ഡിതന്മാരെയും ഘടകങ്ങളെയും സംഘടനാ ഘടകങ്ങളെയും മൊത്തം വെട്ടിമാറ്റി മഹൽ കമ്മിറ്റിയിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഈ ഒരു തീരുമാനം എങ്ങനെ എടുത്തു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഇത് മിനിമം ഭരണഘടനക്ക് ലംഘിച്ച് അതിന്റെ സ്വഭാവം മാറ്റിമറിച്ച് പുതിയൊരു സംഘടനയാക്കി മാറ്റിയാണ് സുന്നിമാങ്കിൽ മിനിമം നമുക്കൊരു മേൽഘടക അല്ല സമസ്ത കേന്ദ്രം ഉഷാവറ ആ മുഷാഹറോടെങ്കിലും ആലോചിക്കണ്ടെ അതും ഉണ്ടായിട്ടില്ല ഈ രീതിയിൽ മാറ്റം വരുത്തി എന്നൊരു വസ്തുതയാണ് ആര് നിഷേധിച്ചാലും ആ മാറ്റം ഇല്ലാതെയാകില്ല അവ വളരെ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലെ ഭരണഘടനയിൽ ജുമാഅത്ത് പള്ളിക്ക് പ്രതിനിധികളുണ്ട് മദ്രസയ്ക്ക് പ്രതിനിധികളുണ്ട് നിസ്കാര പള്ളിക്ക് പ്രതിനിധികളുണ്ട് ആർ ജെ എമ്മിന് പ്രതിനിധികളുണ്ട് എസ് കെ ജെ ക്യൂവിന് പ്രതിനിധിയുണ്ട് എസ് വൈ എസിന് പ്രതിനിധിയുണ്ട് എസ് കെ എസ് പ്രതിനിധിയുണ്ട് എസ് കെ എം എമ്മിക്ക് പ്രതിനിധിയുണ്ട് എസ് സി എക്ക് പ്രതിനിധിയുണ്ട് അതുപോലെ ഹത്തീബുമാരും അലമാ മുദർസൂടെ ഹത്തീപുമാരായ പണ്ഡിതന്മാർക്ക് പിന്നെ പ്രാതിനിധ്യമുണ്ട് അവരെ മുഴുവനും ഒഴിവാക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നപ്പോൾ പൂർണമായും ഒരു വിഭാഗത്തിന് മാത്രം കൗൺസിലർ ആ ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്നു ഇങ്ങനെ ഗുരുതരമായ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് ഇത് മറച്ചു വെക്കാനെങ്കിൽ ആ നിലയിലാണ് ഇപ്പോൾ കമ്മിറ്റി പഞ്ചായത്ത് തലമുതിന് മുകളിലേക്ക് പോയിട്ട് നമ്മൾ മൗനം പാലിച്ചു സംഘടനാ പരാതി കൊടുത്തിട്ടുണ്ട് മുഷാവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട് അത് മുഷാവർ അടപിക്കും പക്ഷേ ഇത് മീഡിയയിലൂടെ നിരന്തരം അങ്ങനെ ഒരു സംഭവമല്ല കളവ് പ്രചരിപ്പിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ സത്യസ്ഥിതി നമ്മളെങ്കിലും തിരിച്ചറിയൽ അനിവാര്യമാണ് ഇതൊരു പ്രധാനപ്പെട്ട വിഷയം രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമിതിയുണ്ട് സുനിമാലി ഫെഡറേഷന് അത് സുനിമാലി ഫെഡറേഷൻ ആര് ആര് തെരഞ്ഞെടുക്കും സംസ്ഥാന കമ്മിറ്റിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും സ്വാഭാവികം തിരഞ്ഞെടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാരൊക്കെ തിരഞ്ഞെടുക്കും അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഈ സംസ്ഥാന സമിതി റിട്ടേണിംഗ് സമിതി തിരഞ്ഞെടുത്ത ആളുകളെ ഞാൻ വായിച്ചത് അഞ്ച് പേരാണ് രണ്ടായിരത്തി ഇരുപത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് സ്റ്റേറ്റ് കമ്മിറ്റിന്റെ റിട്ടേണിംഗ് നടത്തേണ്ട തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സമിതിയിലെ അങ്ങ് അഞ്ചു പേര് ഒന്ന് പാണക്കാട് സയ്യിദ് ഹൈദൽ ഷിഹാബ് തങ്ങൾ നവർ അള്ളാഹുഹ മഹാത്മാവിന് അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ അവരെ പറക്കിട്ടുകൊണ്ട് അള്ളാഹു നമ്മുടെ സങ്കട സംവിധാനത്തിലുള്ള ഈ അസ്വാർശങ്ങൾ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം സുന്നദ്ധ്യമാത്രം വളർത്താൻ അള്ളഹു നമുക്ക് തോഫിച്ച് നൽകി അനുഗ്രഹിക്കുവാകട്ടെ രണ്ട് സൈദ് മുഹമ്മദ് ജിഫ്രി മുത്തുഴത്തങ്ങൾ മഹാനുക്ക അല്ലാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മൂന്ന് പ്രൊഫസർക്ക് ആരിക്കുട്ട് മുസ്ലിയാർ ഉസ്താദിന് സുഖമില്ല അള്ളാഹു ആഫിയത്തും ഷിഫി നൽകാൻ അനുഗ്രഹിക്കുമാറക്കട്ടെ നാല് എം ടി അബ്ദുൾ മുസ്ലിയാർ അഞ്ച് ചേലക്കാട് മുഹമ്മദ് മുസ്ലിയാർ ചേലക്കാട് മുസ്ലാ നബറു അഹമ്മറ അല്ലാഹു മുഹറത്തും കൊടുക്കട്ടെ എം ടി അബ്ദുൾ ഉസ്താദ് നമ്മുടെ ആദരണീയരായ നേതാവാണ് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും തൗഫീഖും നൽകാൻ അനുഗ്രഹിക്കുമാറക്കട്ടെ ഇങ്ങനെ അഞ്ച് പേരാണ് അന്ന് അതിൽ ചീഫ് റിട്ടേണിംഗ് ഓഫീസർ സയ്യിദ് മുഹമ്മദ് ഇഫ്രീ മുത്തുക്കോയത്തകൾ അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പിൽ വെട്ടി മാറ്റിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത് വെട്ടി മാറ്റിയിട്ട് തന്നാല് വെട്ടിയിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയാം എന്ന് പറയാൻ പറ്റൂല അതിൽ ഏറ്റവും വലിയ ഖേദകരം മാറ്റിക്കോട്ടെ എന്നാലും അതിന്റെ തൊട്ടടുത്തൊരു സ്ഥാനത്തെങ്കിലും വെക്കണ്ടേ തങ്ങളല്ലേ സമസ്തന്റെ അധ്യക്ഷൻ ശരിക്കും ആ സ്ഥാനത്ത് മാറ്റാൻ തന്നെ പാടില്ല അനാദരവാണത് ഇനി മാറ്റാന്നെ പറ്റിയ ആ സമിതിയിൽ പോലും തങ്ങളെ മെമ്പർ ആക്കിയിട്ടില്ല പുതിയ സമിതി എന്ന് തന്നാൽ വളരെ കൃത്യമായി ഞാൻ ഇവർ എഴുതി വെച്ച് വായിച്ചു തരാം ഈ മാനുവിലെ അവർ എഴുതി വെച്ചിട്ടുണ്ട് ആ സമിതിയിൽ അംഗം പോലുമല്ല എന്നാണ് ഖേദകരം ആ സമിതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുവരി ഞാൻ പറഞ്ഞ കേട്ടോ ഇതിൽ ഈ സമിതിയിൽ പതിമൂന്ന് പേരുണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമിതിയിൽ ഈ ഇരുപത്തി അഞ്ചിൽ ഇപ്പം നടക്കാൻ പോകണ ഈ പതിനാറാം തീയതിയാണ് ഡേറ്റ് നിശ്ചയിച്ചിട്ടുള്ളത് ആ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ പതിമൂന്നംഗ സമിതി ആദ്യം അപ്പം കമ്മിറ്റിന്റെ ഭാരവാഹികൾ തന്നെയാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചതരാം അതിൽ ഒന്ന് ചെയർമാൻ പ്രൊഫസർ കെ ആര്യകുട്ടി മുസ്ലി വൈസ് ചെയർമാൻ സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾ കൊയ്യോട് ഉമർ മുസ്ലിയാർ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമുല്ലി കൺവീനർ യു മുഹമ്മദ് ഷാഫി ചമ്മാട് ജോയിൻറ്റ് കൺവീർ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പി സി ഇബ്രാഹിം ഹാജി വയനാട് ബഷീർ കല്ലേപ്പാടം വി എസ് ഇ കുട്ടി ഹാജി നാസർ ഫൈസി കൂടത്തായി ബദുദ്ദീൻ അൻജൽ സി ടി അബ്ദുൽ ഖാദർ ഇവരാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കേണ്ടത് ചീഫ് റിട്ടേണിംഗ് ഓഫീസർ എം ടി അബ്ദുൾ മുസ്ലിയാർ ബഹുമാനപ്പെട്ട സയ്ദുർമാ സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയത്തങ്ങളെ ജസ്റ്റ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റ് സാമാന്യ മര്യാദയാണല്ലോ ഈ ചീഫ് റിട്ടേണിംഗ് ഓഫീസർ എന്ന ഒരു മാറ്റമാണ് വിചാരിക്കുക എന്നാൽ ഒരു മുസ്തഷാർ റൈസ് പ്രധാന അഡ്വൈസർ എന്തെങ്കിലും കൊടുത്തിട്ട് ഇത് കേരളത്തിലെ ഈ മഹല്ലുകളെ മൊത്തം സംവിധാനം നിയന്ത്രിക്കുന്ന ഈ സംവിധാനത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം വരേണ്ടതല്ലേ എങ്ങനെ ഒരു മെമ്പർ സ്ഥാനത്തും കൊണ്ട് കൊടുക്കാൻ ഒഴിവാക്കുന്നത് കാരണം ഈ കൃത്രിമം മുഴുവൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ കൃത്രിമം മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ട് ഉദ്ദേശിക്കുന്ന വിധത്തിലൊരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവമാണ് തങ്ങളെ മാറ്റി എന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹമല്ല ഇത് രണ്ടാമത്തെ ഗുരുതരമായ തെറ്റല്ലേ നമ്മൾ മനസ്സിലാക്കണം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല ഇത് ഈ സാധനത്തിൽ എഴുതി വെച്ച സംഭവമാണ് നമുക്കൊക്കെ ആർക്കും കിട്ടും എല്ലാ പഞ്ചായത്തിലും ഇതിന് കോപ്പിയുണ്ട് തിരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി എത്തിച്ച കോപ്പിയുണ്ട് മൂന്നാമത്തെ പ്രശ്നം നമ്മുടെ പൂർവീകരത വളരെ ഗൗരവപൂർവ്വം ആലോചിച്ച് തീരുമാനിച്ചുണ്ടാക്കിയതാണ് പഞ്ചായത്തിൽ പിന്നെ മേഖലാ കമ്മിറ്റി പഞ്ചായത്ത് കഴിഞ്ഞാൽ മേഖലാ കമ്മിറ്റിയാണ് ഈ മേഖലാ കമ്മിറ്റിയിലേക്ക് പഞ്ചായത്തിൽ നിന്നാണ് മെമ്പർമാരെ കൊടുക്കുക മേഖലാ കമ്മിറ്റി പ്രവർത്തന സമിതിയിലേക്ക് മൂന്ന് പേരെ തിരഞ്ഞെടുക്കേണ്ടതാണ് അതായത് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളിൽ നിന്ന് മൂന്ന് പേരെ എന്ത് ചെയ്യണം മേഖലാ കമ്മിറ്റിയിലേക്ക് മെമ്പർമാരായി കൊടുക്കണം അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഭാരവാഹികൾ മഹല്ല് ഭാരവാഹികൾ തന്നെ ആകണം ആരാകാൻ പാടില്ല മുദ്രസ്സുമാരോ ഹത്തിമാരോ ബൈ ചാൻസ് ഇതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തോ സെക്രട്ടറി സ്ഥാനത്തോ അവിടുത്തെ കമ്മിറ്റിയിൽ വന്നൊക്കെ വരുന്ന വരാൻ എന്നല്ലാതെ അവിടുത്തെ ആലമ്യങ്ങൾ ആരെങ്കിലും വന്നുപെട്ടിണ്ടെങ്കിൽ അവരും ചെയ്യാൻ പാടില്ല വരാൻ പാടില്ല ഈ പഞ്ചായത്തിൻ്റെ തൊട്ട് മീനക്കെ ആരൊക്കെ പോകാൻ അർഹതയുള്ളൂ കമ്മിറ്റി ഭാരവാഹിക അർഹതയുള്ളൂ അത് മാലിന്യങ്ങൾക്ക് അർഹതയില്ല മുതിർന്നപ്പെടും ഇല്ലെങ്കിൽ ആ തിരഞ്ഞെടുക്കുന്ന മൂന്നാളുകൾ കമ്മിറ്റി ഭാരവാഹികൾ കണിഷമാണ് ഇങ്ങനെ ഭരണഘടനയിലില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മാനൂലം എത്ര ഗുരുതരമായ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇത് സം സംവിധാനിച്ചിട്ടുള്ളത് മൂന്നാമത്തെ പ്രശ്നം നാലാമത്തെ പ്രശ്നം ഞാൻ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം ഇത് കഴിഞ്ഞ കാല ഭരണഘടനയിൽ അതിന്റെ മാനുലുള്ളത് പ്രസിഡന്റ് സാധ്യമെങ്കിൽ ആലിമോ സയ്യിദോ ആകേണ്ടതാണ് പഞ്ചായത്തിലെ ഒരു പഞ്ചായത്തിൽ അതിന്റെ പ്രസിഡന്റ് സാധ്യമെങ്കിൽ ആലിമോ സയ്യിദോ ആകേണ്ടതും ജനറൽ സെക്രട്ടറി ട്രഷർ എന്നിവർ മഹല്ല് കമ്മിറ്റിയിലെ ഭാരവാഹികൾ പിന്നെ മഹല്ല് കമ്മിറ്റിയിലെ ഉമറാക്കൽപ്പെട്ടവരും ആകേണ്ടതാണ് ഞാനാണത് നമ്മൾ പൂർവികർ തെരഞ്ഞെടുത്താ പ്രസിഡന്റ് ഒരു ആലിമോ ആയിക്കോട്ടെ ഒരു സയ്യിദ് ആയിക്കോട്ടെ മറ്റേ ഖജാഞ്ചീ സെക്രട്ടറി താട്ട് ഉമറാക്കൽപ്പെട്ട ആൾക്ക് നല്ല സ്മൂത്ത് ആയി മുന്നോട്ട് പോകാനുള്ള വഴിയാണ് പക്ഷേ അതിന് ആലമ്യങ്ങളെയും സാധാർത്ഥ്യങ്ങളെയും അവിടെ മാറ്റി നിർത്തിയാൽ പിന്നെ അങ്ങനെ ഉപാധി നടപ്പാക്കാൻ പറ്റൂല്ലോ ആ പരിപാടി ഭരണഘടന ഇവർ ഒഴിവാക്കി അങ്ങനെ പ്രസിഡന്റ് ആര്യമോ സയ്യിദോ ആകേണ്ട ആവശ്യമില്ല ആ ഭാഗം വെട്ടിമാറ്റി അതോടൊപ്പം ഇത്രമാത്രം ഗുരുതരമായ കൃത്രിമങ്ങൾ ഇതിൻ്റെ ഭരണഘടനയെ മാറ്റിവെച്ചുകൊണ്ട് കൃത്രിമമായി ഒരു മാനൂരി അത് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അങ്ങനെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സമസ്ത കേരള ജമ്മുകൾ മുഷാവറോടെങ്കിലും മേലെ പറഞ്ഞു ഭരണങ്ങളിൽ മാറ്റം വരുത്തുമ്പോൾ തന്നെ ആലോചിക്കണം ഇത് പ്രധാന ബോഡിയല്ലേ ഒന്നുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആരും ഒരു പരാതിപ്പെട്ടിട്ടില്ല നേതൃത്വത്തിൽ പരാതിപ്പെട്ടവരുണ്ട് ആ പരാതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട് അതവര് പരിഹാരം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷയുണ്ട് പക്ഷേ അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് തന്നെ പച്ചയായി പരസ്യമായി നമ്മുടെ സംഘടന അച്ചടക്കത്തെ ലംഘിച്ചുകൊണ്ട് സംഘടന കെട്ടുറപ്പിനെ ദുർബലമാക്കുന്ന വിധത്തിൽ പരസ്യമായി മീണ്ടേക്കുമ്പോൾ ദിവസേനെ വന്ന് അങ്ങനല്ല ഇങ്ങനെയല്ല അതൊക്കെ വെറുതെ പറയുകയാണെങ്കിൽ കളവര ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ എന്തു ചെയ്യും അത്ര ഒരു സാഹചര്യം ജസ്തി ബോധ്യപ്പെടാൻ വേണ്ടി മാത്രം നമ്മൾ സൂചിപ്പിച്ചത് മാത്രം എന്തായാലും ഒരു കാര്യം സത്യമാണ് സുന്നിമഹം വലിയ മഹാത്മാക്കൾ ഉണ്ടാക്കിയതാണ് അതുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ഘട്ടത്തിലൊക്കെ കാരണം കൂട്ടായ പ്രവർത്തന എൻ്റെ ചെറുപ്പത്തിൽ നിങ്ങൾക്ക് അധികം ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടാകാൻ സാധ്യതയില്ല ഞാൻ സ്കൂൾ പോകുന്ന കാലഘട്ടത്തിൽ മഹല്ല് ഫെഡറേഷൻ തീരുമാനമാണ് മഹല്ല് ഹത്തീവും മുദരിസും സദറും കമ്മിറ്റി ഭാരവാഹികളും കൂടി ഓരോ വീട്ടിലും കാര്യം ഇറങ്ങിയ മഹല്ലര് ഒരു ദിവസം പത്ത് വീട് പതിനഞ്ച് വീടൊക്കെ പോവുകയുള്ളൂ എന്നുള്ള നിസ്കാരത്തിലെ പ്രാധാന്യത്തെ പ്രാധാന്യത്തെക്കുറിച്ച് അവതരിപ്പിക്കുക അപ്പോൾ നിങ്ങൾ എത്ര ആളുങ്ങൾ ഇന്ന ആൾക്കാര് നിങ്ങൾ നിസ്കരിക്കാൻ അവരുടെ പള്ളിയിൽ വരലില്ല അവിടെ തൊട്ടടുത്ത പള്ളിയിൽ പോകാനുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഇല്ലെങ്കിൽ നിസ്കാരം തുടങ്ങണം അതിൻ്റെ ഗൗരവം എങ്ങനെയാണ് ജുമാക്കുന്ന ഏത് പള്ളിയിലാണ് പോകാറുള്ളത് ഇന്ന പള്ളിയിൽ അവിടെ ഈ ജുമാക്ക് വരുന്ന ആൾ അറ്റൻസൊക്കെ ശ്രദ്ധിക്കാൻ സംവിധാനം ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്തായാലും മഹലിൻ്റെ ഈ കാര്യങ്ങൾ ദീനിയായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ വളരെ ഗൗരവത്തിൽ നല്ല ഉപദേശവും കാര്യവും കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആ വീട്ടിലിരിക്കും അപ്പോൾ അതിന് ചായയും കടവ് കൊടുക്കും നല്ല സന്തോഷമായിട്ട് അടുത്ത വീട്ടിൽ പോകും ഇങ്ങനെ ഒരു ബോധവൽക്കരണം നടത്തിയപ്പോൾ അന്ന് എൻ്റെ സ്വന്തം മഹൽ ജുമാല ഞാൻ പള്ളിശ്ശേരി മഹല ജുമാക്ക് പോവുക പിന്നത്തെ വെള്ളിയാഴ്ച പള്ളിശ്ശേരി മഹൽ ജുമാക്ക് വന്നപ്പോൾ പള്ളി നിറച്ച ആൾക്കാർ എന്ന് മാത്രമല്ല പള്ളിയിലെ ആൾക്കാരെ കൊള്ളു പുറത്ത് നിറച്ച ആൾക്കാർ ആലുമങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന കാലഘട്ടമായിരുന്നു അത് എന്നിട്ട് ഒരുപാട് പായകൾ ഒക്കെ അപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന് വിരിച്ചു പിന്നെ എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ ആൾക്കാർ ലാസ്റ്റ് പള്ളിശ്ശേരി പള്ളി വികസിപ്പിച്ചു അതേ സമയത്ത് കാളിയോ പള്ളി വികസിപ്പിച്ചു ഇതേ പ്രശ്നം ജുമാക്ക ആൾക്കാരെ കൊള്ളൂരാ മറ്റു സ്ഥലങ്ങൾ പോയി വെള്ളം കുട്ടികളല്ലേ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ടാവും ഇത്ര വലിയ മാറ്റം വരുത്തിയൊരു മഹത്തായ അനുഗ്രഹീതമായ സംഘടനയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ അതിൽ നിന്ന് ആലിമികളെ മൊത്തം വെട്ടിമാറ്റി സംഘടനാ പ്രതികളെ ഒട്ടും വെട്ടിമാറ്റി വെറും കമ്മിറ്റി ഭാരവാഹികൾ ഒതുക്കി നിർത്തിക്കൊണ്ട് സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷന് പകരം സമസ്ത കേരള സുന്നി മെഹല്ല് കമ്മിറ്റി ഫെഡറേഷനാക്കി മാറ്റിയത് ദുഃഖകരമാണ് എന്തായാലും തിരുത്തപ്പെടേണ്ടതാണ് ദയാനിദിയർ അബ്ബു സുഖാൻ ഹോബ താര ഇത്തരം തെറ്റുകളും അപാകതകളും കൃത്രിമങ്ങളൊക്കെ തിരുത്തി പൂർവ്വകാലത്തുന്ന പോലെ ഒറ്റക്കെട്ടായി പരിഹരിച്ച് സുന്നത്ത ജമാനത്തിൽ ശക്തിപ്പെടുത്തി സമസ്തക്ക് കരുത്ത് പകർന്ന് നൂറാം വാർഷികം വളരെ നല്ല നിലയിൽ ആഘോഷിക്കാനുള്ള തോഫിക്ക് നമുക്ക് അല്ലാഹു ദയാനിധി അറബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമി പ്രാർത്ഥിച്ചുകൊണ്ട്